നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെ വീണ്ടും റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള. ഇസ്രായേലിലെ കിരിയാത് ഷിമോണ എന്ന പ്രദേശത്താണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത്. പത്ത് മിനിറ്റിനുള്ളിൽ പതിനൊന്ന് റോക്കറ്റുകളാണ് ഇവിടേക്ക് പാഞ്ഞെത്തിയത്. ഇതിൽ ആദ്യം വിക്ഷേപിക്കപ്പെട്ട റോക്കറ്റിനെ നിഷ്ക്രിയമാക്കിയതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. റഫേൽ ആയുധ ഫാക്ടറിക്ക് സമീപം മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നത്. ഹിസ്ബുള്ള തൊടുത്ത ആദ്യത്തെ റോക്കറ്റ് ഗോലാൻ കുന്നിൽ വെച്ച് തടഞ്ഞെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. പത്ത് മിനിറ്റിനുള്ളിൽ പത്ത് ഫലക് ഒന്ന് റോക്കറ്റുകൾ കൂടി കിരിയാത് ഷിമോണയ്ക്ക് നേരെ തൊടുത്തു. ഇവയിൽ ചിലത് തുറസായ സ്ഥലങ്ങളിലാണ് പതിച്ചത് എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. നേരത്തെ നാൽപ്പത്തഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് ദി ഹൈഫയിലെ ഇസ്രായേലിന്റെ റഫേൽ ആയുധ ഫാക്ടറിയെ ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിരുന്നു. ഇന്ന് മാത്രം മൂന്ന് തവണയാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. അതേസമയം ലബനനിലേക്ക് പ്രവേശിക്കാൻ ഇസ്രായേൽ സൈന്യം തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെൻറി ഹലേവി ഇതുമായി ബന്ധപ്പെട്ട സൈനികർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയാൽ ലബനനെ എല്ലാവിധത്തിലും പിന്തുണയ്ക്കുമെന്ന ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനകം ലബനനിൽ രണ്ടായിരത്തിലധികം കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. അതേസമയം ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ ഹിസ്ബുള്ളയോടൊപ്പം തന്നെ ഇറാഖും രംഗത്ത് വരികയാണ്. ഇറാഖി സായുധ സംഘമാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇറാഖ് കുറച്ചുനാൾ ഈ ഇത്തരത്തിലുള്ള തിരിച്ചടികളൊന്നും നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ വീണ്ടും ഇതാ ഹിസ്ബുള്ളയോടൊപ്പം ചേർന്ന ഇറാഖും ഈ ഒരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ നീക്കിയിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇറാഖ് നടത്തിയിട്ടുള്ള തിരിച്ചടികൾക്ക് ഇറാഖ് തന്നെ നേതൃത്വം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാവുകയാണ്.